സാധാരണഗതിയിൽ നമുക്ക് ഒരുപാട് OTPകളും വെരിഫിക്കേഷൻ കോഡുകളൊക്കെ വരാറുണ്ടല്ലേ? പ്രത്യേകിച്ചും ബാങ്കിങ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് Google Pay, phone pay, net banking അത് ഏതുമാകട്ടെ, നമുക്ക് ദിവസവും ഒരുപാട് വെരിഫിക്കേഷൻ കോഡുകളും OTPകളും വരാറുണ്ട്. അതുമാത്രമല്ല, ഏതെങ്കിലും സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ നമ്മളത് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്തും ഇതുപോലെ OTPയോ അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡോ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ നമുക്ക് OTP വരുമ്പോൾ ഡിസ്പ്ലേയിൽ കുറച്ച് നേരം അതങ്ങനെ തങ്ങി നിൽക്കും. പെട്ടെന്ന് തന്നെ അതങ്ങ് മാറി മറിഞ്ഞു പോവുകയും ചെയ്യും. നമ്മളാകെ ഒന്നോ രണ്ടോ നമ്പർ മാത്രമേ നോട്ട് ചെയ്തിട്ടുണ്ടാവൂ. എന്നാൽ അത് വീണ്ടും നമ്മൾ ആ ഒരു മെസ്സേജിങ് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അവിടെ നിന്ന് ഈ ഒരു OTP തിരഞ്ഞു പിടിച്ച് കോപ്പി ചെയ്ത് അല്ലെങ്കിൽ നോട്ട് ചെയ്തിട്ട് വീണ്ടും ഇപ്പുറം പോയിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കും. എന്നാൽ ഈ ഡിസ്പ്ലേയിൽ വരുന്ന ആ ഒരു OTP അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡ് കുറച്ച് നേരം തന്നെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഉപകാരപ്രദമല്ലേ? നമുക്കത് നോട്ട് ചെയ്യാൻ സാധിക്കും, അവിടെ നിന്ന് തന്നെ നമുക്കത് എൻ്റർ ചെയ്യാനും സാധിക്കും. എന്നാൽ ഇങ്ങനെ കുറച്ച് നേരം വരെ ആ ഒരു ഡിസ്പ്ലേയിൽ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സ് മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. ആരും ശ്രദ്ധിക്കാത്ത ഒരു സെറ്റിങ്സ് ആണ്. നിങ്ങളിത് എനേബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ടൈം സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയം വരെ ആ ഒരു OTP അവിടെ തന്നെ ഉണ്ടാകും. പിന്നെ നിങ്ങൾക്ക് യഥേഷ്ടം ഇത് എൻ്റർ ചെയ്യാനും സാധിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ദിവസവും ഒരുപാട് OTPകളും വെരിഫിക്കേഷൻ കോഡുകളൊക്കെ വരുന്നവരാണെങ്കിൽ അത് നമുക്കൊരു സമയപരിധി നിശ്ചയിക്കാനും സാധിക്കും. ആ സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജിങ് പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ ആ OTPകൾ മാത്രം ഡിലീറ്റ് ആയി പോവുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് സെറ്റിങ്സുകൾ മൊബൈലിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ വിശദീകരിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആക്സസിബിലിറ്റി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന ഭാഗം കാണാം. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ടൈം ടു ടേക്ക് ആക്ഷൻ എന്ന ഭാഗം. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇത് ഓൾറെഡി ഡിഫോൾട്ടിലാണ് ഉള്ളത്. അതിൻ്റെ പ്രീവ്യൂ നിങ്ങൾക്ക് മുകളിൽ കാണാം. ഇതിൽ നിന്നും നമുക്ക് 10 സെക്കൻഡ് അല്ലെങ്കിൽ 30 സെക്കൻഡ്, 1 മിനിറ്റ് അങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ഞാനിപ്പോൾ വോളിയം കൺട്രോളിൻ്റെ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. കുറച്ച് നേരം അത് നിന്നു. അത് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നതായി കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് OTPയും വന്നാൽ ഉടനെ പോകും. ഞാനിപ്പോൾ 10 സെക്കൻഡ് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ വോളിയം കൺട്രോൾ ഇവിടെ സെലക്ട് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നേരത്തെ പോലെ പെട്ടെന്ന് പോകുന്നില്ല. 10 സെക്കൻഡ് നിന്നതിന് ശേഷമാണ് ഈ ഒരു വോളിയം കൺട്രോളിൻ്റെ ആ ഒരു ഐക്കണുകളൊക്കെ ഇവിടെ നിന്ന് മറയുന്നത്. ഓക്കെ, ഈ 30 സെക്കൻഡ് നിങ്ങൾ സെലക്ട് ചെയ്താലും 30 സെക്കൻഡ് അതവിടെ അങ്ങ് തന്നെ നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര സെക്കൻഡാണ് വേണ്ടത് എന്ന് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഞാനിപ്പം 10 സെക്കൻഡ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു മെസ്സേജ് വിടുകയാണ്. ഓക്കെ, നമുക്കിപ്പോൾ സാധാരണ ഒരു വാട്സപ്പിൽ മെസ്സേജ് വരുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും പോപ്പപ്പ് ആയിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. ഓക്കെ, ആ മെസ്സേജ് ഇവിടെ 10 സെക്കൻഡ് കഴിഞ്ഞാലേ പോവുകയുള്ളൂ. നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് OTP ഒക്കെ എൻ്റർ ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ ഒരു ടൈം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഇതാ അത് സ്ക്രീൻ ഓഫ് ആക്കിയിട്ട് തന്നെ അതിൽ നിന്നും പോയിട്ട് തന്നെ ഞാനിപ്പോൾ മറ്റൊരു മെസ്സേജ് ഇവിടെ വിടുകയാണ്. ഓക്കെ, ഇപ്പോൾ ഹലോ എന്ന് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്തു. അവിടെ ഇതാ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്കത് എഴുതുന്ന അല്ലെങ്കിൽ നോട്ട് ചെയ്യുന്ന സമയം വരെ അതങ്ങനെ തന്നെ നിൽക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ടൈം അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ മെസ്സേജ് വരുമ്പോൾ ഇങ്ങനെ 10 സെക്കൻഡ് നിൽക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ഇങ്ങനെ ഞെക്കി പിടിച്ച് അതിങ്ങനെ ഡിലീറ്റ് കൊടുക്കും. ഓക്കെ, ഇപ്പോൾ ഇതാ ഞാൻ ഡിലീറ്റ് കൊടുത്തു. ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു ഡിലീറ്റിൻ്റെ ഭാഗം എന്താ കണ്ടോ, 10 സെക്കൻഡ് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സിനെ കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ടും കൂടി ഉണ്ട് എന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേന്നുള്ളൂ. അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ OTP അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡുകൾ വരുമ്പോൾ മാത്രം നിങ്ങൾ ആ സെറ്റിങ്സ് എനേബിൾ ചെയ്ത് ടൈം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഡിഫോൾട്ടിലേക്ക് തന്നെ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വരുന്ന OTP messaging പ്ലാറ്റ്ഫോമിൽ എത്രത്തോളം നിലനിൽക്കണം അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഒരുപാട് OTPകൾ വരുന്നവർ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് നമുക്ക് മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം ഒന്ന് ഓണാക്കാം. ഇപ്പോൾ മെസ്സേജസ് എന്ന ആ പ്ലാറ്റ്ഫോം ഞാൻ ഓണാക്കിയിട്ടുണ്ട്. പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ മെസ്സേജസ് സെറ്റിങ്സ് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ജനറൽ എന്ന ഭാഗം ഏറ്റവും മുകളിൽ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മെസ്സേജ് ഓർഗനൈസേഷൻ എന്ന ഭാഗം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഇത് 24 മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ആക്കണോ വേണ്ടയോ. അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ ഈ ടോഗിൾ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് 24 മണിക്കൂർ നേരത്തുള്ള OTP മാത്രമേ നിങ്ങളുടെ ആ ഒരു മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുകയുള്ളൂ. ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആകും. നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഹിഡൻ സെറ്റിങ്സുകൾ തന്നെ നമ്മുടെ മൊബൈലിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയത്. ഇതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട സെറ്റിങ്സ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ സെറ്റിങ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.